യു എസ് ഫെഡറൽ റിസർവ് ഈ മാസം പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടക്കുന്ന മീറ്റിംഗിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് അല്ലെങ്കിൽ അൻപത് ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കുമെന്ന അഭിപ്രായങ്ങളാണ് നിലനിന്നിരുന്നത്. വലിയ തോതിൽ കുറക്കാനുള്ള പ്രതീക്ഷകൾ ഇന്ന് വൈകുന്നേരം വന്ന പണപ്പെരുപ്പ ഡാറ്റ നൽകിയിരുന്നുവെങ്കിൽ അത് സ്വർണ്ണ വിപണിയുടെ ശക്തമായ ഉയർച്ചയ്ക്ക് കാരണമാകുമായിരുന്നു. എന്നാൽ ഇന്ന് വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത നിലനിർത്തിയെങ്കിലും അൻപത് ബി പി എസ് ലെവലിലുള്ള കുറക്കലിനുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിച്ചതോടെ സ്വർണ്ണ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. ഇനി നാളെ വരാനിരിക്കുന്ന ഡാറ്റകളിലേക്ക് കൂടി വിപണിയുടെ ശ്രദ്ധ നീളും. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്തൊൻപത് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതിരിക്കാനോ അല്ലെങ്കിൽ എൺപത് രൂപയുടെ റേഞ്ചിൽ കുറയാനോ ഉള്ള സാധ്യത മാത്രമാണ് നിലനിൽക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്, ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.